അഖിലേന്ത്യാ ശാസ്ത്ര സമ്മേളനത്തിന്റെ ഭാഗമായി ബിഎസ്എസ് തൃശൂർ ചാപ്റ്റർ ചാലക്കുടി നഗരസഭയുടെ സഹകരണത്തോടെ ടെലിസ്കോപ്പിലൂടെ വാനനിരീക്ഷണം സംഘടിപ്പിച്ചു. ചാലക്കുടി കലാഭവൻ മണി പാർക്കിൽ നടത്തിയ വാനനിരീക്ഷണം നഗരസഭാ ചെയർപേഴ്സൺ ഇൻചാർജ് ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ദീപു ദിനേശ്, ആനി പോൾ, മുൻ നഗരസഭാ അധ്യക്ഷൻ വി.ഒ. പൈലപ്പൻ, കൌൺസിലർമാരായ ഷിബു വാലപ്പൻ, വത്സൻ ചമ്പക്കര, ജിതി രാജൻ, ബിജി സദാനന്ദൻ, ബിന്ദു ശശികുമാർ, എസ്.എച്ച്. കോളേജ് ഭൗതികശാസ്ത്ര വിഭാഗം തലവൻ doctor Nijo Varghese, BSS Thrissur chapter president T K. Sreenivasan, secretary R Sunitha, Kerala chapter vice president doctor P S. Babu എന്നിവർ പ്രസംഗിച്ചു.
ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ നമ്മെ സൂചിപ്പിച്ചതുപോലെ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, അതുപോലെ ശ്രീമതി സുനിത ഇവിടെ അതിന്റെ ആമുഖമായി കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം നേരിട്ട് നമുക്ക് ഈ സംവിധാനത്തിലൂടെ കാണുന്നതിന് ഒരവസരം നമുക്ക് ലഭിച്ചതിന് ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയെ ഞാൻ ഹൃദയപൂർവ്വം ചാലക്കുടി നഗരസഭാ കൗൺസിലിന് വേണ്ടി അഭിനന്ദിക്കുന്നു. ഇവിടെ ചേർന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ഇവരെ അഭിനന്ദിക്കുന്നു.
അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്ര സംഘടനയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ വാന നിരീക്ഷണം. നമുക്ക് പ്രധാനമായിട്ടും ആകാശഗോളങ്ങളെ, പ്ലാനറ്റ്സിനെ കാണാൻ പറ്റും. അതിൽ വീനസ് ഉണ്ട്, അതുപോലെ തന്നെ ജൂപ്പിറ്റർ ഉണ്ട്. ജൂപ്പിറ്ററിന്റെ നാല് മൂൺസിനെ നമ്മൾക്ക് കാണാൻ പറ്റും. ശനിയെ കാണാൻ പറ്റും. വളരെ മനോഹരമായ മറ്റൊരു കാഴ്ച ചന്ദ്രന്റെ വൃദ്ധിക്ഷയം. ചന്ദ്രനെ കാണുന്നത് ഇന്ന് വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും.